ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നായ്ക്കളുടെ ആക്രമണത്തിൽ 7 വയസ്സുകാരൻ അതീവ ഗുരുതരാവസ്ഥയിൽ. തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരിയിലാണ് സംഭവം. പെട്ടിക്കട സ്വദേശിയായ കുന്നുപുറത്ത് സക്കീർ ഹുസൈന്റെ മകൻ മുഹമ്മദ് ഹിഷാനെയാണ് നായ്ക്കൾ ആക്രമിച്ചത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരിയിലാണ് പള്ളിയിലേക്ക് പോകുകയായിരുന്ന 7 വയസ്സുകാരനെ വീടിനടുത്തുള്ള വളർത്തുനായയും തെരുവുനായ്ക്കളും ചേർന്ന് കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. പെട്ടിക്കട സ്വദേശിയായ കുന്നുപുറത്ത് സക്കീർ ഹുസൈന്റെ മകൻ മുഹമ്മദ് ഹിഷാനെയാണ് നായ്ക്കൾ കടിച്ചത്. പെട്ടിക്കട ജനകീയ വായനശാലയുടെ സമീപത്ത് വെച്ചാണ് നായ്ക്കൾ കടിച്ചത്. കുട്ടിയുടെ കൈകാലുകളിൽ നിന്ന് മാംസം കടിച്ചെടുത്തിട്ടുണ്ട്. റോഡിൽ തളർന്നു വീണ കുട്ടിയെ വീട്ടുകാരും ഓടിക്കൂടിയവരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായ കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. സംഭവത്തിൽ വളർത്തുനായയുടെ ഉടമയ്ക്കെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ പെട്ടിക്കട പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചതായി പ്രദേശവാസികൾ പറയുന്നു. ആട്, കോഴി, പശു തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെ നായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്.